ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ആണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ്. വിഷു സദ്യയുടെ ഒരു പ്രധാന വിഭവമാണ് mambazha pulissery. നമ്മൾ മലയാളികളിൽ ഒരുവിധം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു വിഭവം കൂടിയാണിത്. പലരും പല രീതിയിലാണ് mambazha pulissery ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ രീതിയിൽ വളരെ ടേസ്റ്റിയായ ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് ഇന്നുണ്ടാക്കുന്നത്. മാമ്പഴ പുളിശ്ശേരിക്ക് ടേസ്റ്റ് കൂട്ടാൻ ഞാനിതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കണ്ടാൽ നിങ്ങൾക്കായി ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് മനസ്സിലാക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഇതിനു വേണ്ടി ഞാൻ കുറച്ച് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. നാട്ടുമാങ്ങ എന്ന് പറയും. നല്ല നാരുള്ള മാങ്ങയാണ്, കൂട്ടാൻ വെക്കണ മാങ്ങ, അതാണ് എടുത്തിരിക്കുന്നത്. 6 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ആദ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. ഇതിന് നന്നായിട്ട് ചുണയുണ്ടാവും കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. മാങ്ങ തൊലി കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം. മാമ്പഴം മൂടിക്കിടക്കുന്ന അത്രയും വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കാം. ഇനി ഇത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. മാമ്പഴമൊക്കെ നന്നായി തിളച്ചു. ഇതൊരു 10 മിനിറ്റ് സ്റ്റൗ മീഡിയത്തിലിട്ട് വേവിച്ചെടുക്കണം. ഇത് വേവിക്കുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അരയ്ക്കാൻ വേണ്ടി നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. ഒരു മുറി നാളികേരം ചിരകിയെടുത്തു എന്ന് വെച്ചാൽ ഒരു നാളികേരത്തിൻ്റെ പകുതി കേട്ടോ. ഒരു മുറി നാളികേരം ചിരകി, 3/4 ടീസ്പൂൺ ജീരകം, 3 പച്ചമുളക്. ഞങ്ങളുടെ ഇവിടെയൊക്കെ കിട്ടുന്ന നാടൻ പച്ചമുളക് എന്ന് പറയുന്ന പച്ചമുളകാണിത്. ഇതിന് നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ 3 പച്ചമുളകേ ചേർക്കണുള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ള മുളകിൻ്റെ എരിവ് അനുസരിച്ചിട്ട് എത്ര മുളക് വേണോ അത്രയും എടുക്കാം കേട്ടോ. കാരണം ഈ കൂട്ടാന് എരിവിന് വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് പച്ചമുളകാണ് ചേർക്കണത്. മുളക് പൊടി ഒരു കളറിന് വേണ്ടി മാത്രമാണ്, കുറച്ച് മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എരിവിന് എത്ര പച്ചമുളക് വേണോ അത്രയും പച്ചമുളക് എടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നാളികേരം ജീരകവും പച്ചമുളകൊക്കെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തു. മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തു, വെള്ളമൊക്കെ ഒരുവിധം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
നാളികേരത്തിൻ്റെയും ജീരകത്തിൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നാളികേരം അരച്ച പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് നന്നായിട്ടൊന്ന് വേവണം, അതുവരെ ഇതൊന്ന് തിളപ്പിക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ച് വെന്തു. ഈ സമയത്ത് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. മാങ്ങയ്ക്ക് നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല. മാങ്ങയ്ക്ക് മധുരം കുറവാണെങ്കിൽ ഇതിൽ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കണം. എൻ്റെ ഈ മാങ്ങ കടയിൽ നിന്ന് വാങ്ങിയ മാങ്ങയാണ്, അതുകൊണ്ട് ഞാൻ വിചാരിച്ച അത്ര മധുരം ഈ മാങ്ങയ്ക്കില്ല, കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ 1/2 ടീസ്പൂൺ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങയുടെ മധുരം അനുസരിച്ചിട്ട് ശർക്കരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ശർക്കര കയ്യിലില്ലെങ്കിൽ 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി മധുരം അധികം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ശർക്കരയും പഞ്ചസാരയൊക്കെ ഒഴിവാക്കാം. ഇത് നന്നായിട്ട് അരപ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വെന്ത് കിട്ടി. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിലുള്ളത് അധികം പുളിയുള്ള തൈരല്ല, അതുകൊണ്ട് തന്നെ ഞാൻ 1 കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള തൈരിൻ്റെ പുളി അനുസരിച്ചിട്ട് വേണം എത്ര തൈര് വേണമെന്ന് തീരുമാനിക്കാൻ. ഇനി തൈര് ഒഴിച്ചതിന് ശേഷം ഇത് തിളയ്ക്കാൻ പാടില്ല, ഒന്നിങ്ങനെ പതഞ്ഞ് വരാനേ പാടുള്ളൂ. ഇത് നന്നായി പതഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നീട് ഇതിലേക്ക് കടുകും മുളകും വറുത്തിടാം. ഞാനിതിൽ വറുത്തിടുന്ന കൂട്ടത്തിൽ മാമ്പഴ പുളിശ്ശേരിയുടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് വറുത്തിടുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം. തൈരൊഴിച്ചതിന് ശേഷം ഇതിങ്ങനെ പതഞ്ഞ് വന്ന് തുടങ്ങി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. കറി അടുപ്പത്തുനിന്ന് മാറ്റാം. വറുത്തിടാൻ വേണ്ടി ചീഞ്ചട്ടി വയ്ക്കാം. വറുത്തിടാൻ വേണ്ടി ചീഞ്ചട്ടി വെച്ചു. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകും പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും മുളകും മൂത്ത് വന്നു. ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഇളക്കിയെടുക്കാം. ഇങ്ങനെ ഉലുവാപ്പൊടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത് ഈ മാമ്പഴ പുളിശ്ശേരിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിപ്പോൾ തന്നെ ഇളക്കരുത്, ഒരു 10 മിനിറ്റ് അടച്ച് വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഈ കറി തുറന്ന് നോക്കുകയാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള mambazha pulissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വിഷുവൊക്കെ അല്ലേ വരണത്, വിഷുവിന് എല്ലാവരും ഇതുപോലത്തെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. Sadya special, Vishu special mambazha pulissery. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.